നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്ലാം അതിൻ്റെ മത മൗലിക കാർക്കശ്യങ്ങൾ ഗ്രാജുവലായാണ് സമൂഹത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുക. അത് ഒരു സമൂഹം മുഴുവനല്ല, അതിലെ കുറച്ച് ആളുകൾ, പക്ഷേ അവർ തീവ്ര ചിന്താഗതിക്കാരായിരിക്കും, അവരായിരിക്കും ഇത് ചെയ്യുക. ജനസംഖ്യ കൊണ്ടും വളരുന്ന രാഷ്ട്രീയ ശക്തിക്കനുസരിച്ചും പതിയെ പതിയെ പുത്തൻ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ് അതിൻ്റെ ഒരു പതിവ്. അത് ലണ്ടൻ മുതൽ ലഡാക്ക് വരെ അതാണ് അതിൻ്റെ ഒരു രീതി. തികച്ചും പ്ലാൻഡും പ്രൊഫഷണലുമാണ് ഈ അജണ്ട. ബ്രദർഹുഡിൻ്റെ പ്രഖ്യാപിത രീതിയാണ്, യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല ഇതൊന്നും. അതിന് ഇരവാദം മുതൽ തെരുവ് തെമ്മാടിത്തരം വരെ സാഹചര്യത്തിന് യോജിച്ച ടൂളുകൾ അവർ തിരഞ്ഞെടുക്കും. ജനാധിപത്യം മുതൽ ലിബറലിസത്തെ വരെ അവർ മറപിടിക്കും. നിർമ്മല കോളേജിൽ മതവിഷയം വിദ്യാർത്ഥി പ്രശ്നമായത് നോക്കുക. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്നാണ് അവിടെ വിളിച്ച മുദ്രാവാക്യം. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ വിളിക്കേണ്ട മുദ്രാവാക്യം അതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ബോലോ തക്ബീറും തുടങ്ങിയ മുദ്രാവാക്യമാണ് വിളിക്കേണ്ടത്. പക്ഷേ അവിടെ അവർ മനഃപൂർവ്വം വിളിച്ചത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്, എല്ലാ ഐക്യം, അതായത് വിദ്യാർത്ഥികളുടെ മൊത്തത്തിലുള്ള ഐക്യത്തിൻ്റെ ആവശ്യമൊന്നും അല്ലല്ലോ അവിടെ നിസ്കാരമുറി വേണമെന്നത്, അതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ അല്ലേ. പക്ഷേ അവർ വിളിച്ച മുദ്രാവാക്യമാണ് വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്ന്. ശരിയായ മുദ്രാവാക്യം തൽക്കാലത്തേക്കൊന്ന് മാറ്റിപ്പിടിച്ചാണ്. മത ബ്രദർഹുഡ് മറഞ്ഞ് വിദ്യാർത്ഥി ഐക്യമായി, മത മൗലിക ലക്ഷ്യം ജനാധിപത്യ ലക്ഷ്യമായി, വിദ്യാലയ പ്രശ്നമായി. താരതമ്യേന ചെറിയ ശതമാനമെന്ന് തോന്നിപ്പിക്കുന്ന തീവ്ര വിഭാഗങ്ങളാണ് പലപ്പോഴും സ്വയം ചാവേറുകളായി ഇത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതെങ്കിലും ബാക്കി വരുന്നതിൽ ഭൂരിപക്ഷവും അതിനോട് മൗനം കൊണ്ട് ഐക്യപ്പെടുന്നു. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ വിഷയം നടന്ന് ഇത്രയും നേരമായിട്ടും ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി തന്നെയുണ്ട്, മുസ്ലിം ലീഗ്. അതേപോലെ തന്നെ സമസ്തയടക്കമുള്ള വലുതും ചെറുതുമായിട്ടുള്ള നിരവധി സംഘടനകളുണ്ട്. ആരെങ്കിലും വന്നിട്ടത് ശരിയല്ല, ശരിയായ രീതിയല്ല എന്നെങ്കിലും പറയാൻ പോട്ടെ, രണ്ടും കൂടെ ബാലൻസ് ചെയ്യുന്ന രീതിയിലെങ്കിലും ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ വന്നു എന്ന് ചോദിക്കുക. അപ്പോൾ അവരെയാണ് മൗനം കൊണ്ട് ഇതിനോട് ഐക്യപ്പെടുന്നവർ എന്ന് പറയുന്നത്. മിണ്ടാതിരുന്ന് സഹകരിക്കുന്നു ഇവർ. ചിലർ പേരിന് വഴിപാട് പോലെ വല്ലതും എതിർത്ത് പറയും. അതുപോലും ഈ കേരളത്തിലെ കപട മതേതര ഇതിന് ഒരു അംഗീകാരം കിട്ടാനുള്ള ചെപ്പടി വിദ്യ മാത്രമാണ്. ഇങ്ങനെ ദുർബലമായി പ്രതികരിച്ചുണ്ടാക്കിയെടുക്കുന്ന ഈ മതേതര ലൈസൻസ് വെച്ചിട്ടാണ് ഇവർ ഇതര ആശയങ്ങളെ ആക്രമിക്കും. രാമായണത്തെ തറയടിക്കാനൊക്കെ ഇവർ ചില കപട മതേതര നാമധാരികളെയൊക്കെ ഉപയോഗിക്കും. മതേതര യോഗ്യത നേടുന്നതും ഒക്കെ ഇങ്ങനെ ഇത്തരം ചില ഗിമ്മിക്സുകൾ കാണിച്ചുകൊണ്ടാണ്. കർണാടകയിലെ ക്ലാസ് മുറി പർദ്ദ വിവാദത്തിലും നമുക്കറിയാം, അവിടെ പർദ്ദ വിവാദമൊക്കെ ഉണ്ടായിരുന്നു. വ്യക്തി സ്വാതന്ത്ര്യ നിഷേധം എന്ന ലിബറൽ ടൂളാണ് അന്ന് ഇറക്കിയത്. അന്ന് അത് അവരുടെ ചോയ്സാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മതവേഷം എന്ന ഖുറാനിക കൽപ്പന ചിത്രത്തിലേ വന്നില്ല. ഇങ്ങനെ ജനാധിപത്യത്തെ ചൂണ്ടിക്കാണിച്ച് ശ്രദ്ധ തിരിച്ച് ജനാധിപത്യത്തിൻ്റെ തന്നെ ലൂപ്പ് ഹോൾ വഴി കിതാബിനെ ഒളിച്ചു കടത്തുന്ന തന്ത്രമാണ് ഇസ്ലാം ലോകത്തെ പരിഷ്കൃത നാടുകളിൽ മുഴുവൻ പയറ്റുന്നത്. ഇത് അറിയാത്തവരല്ല ഇവിടുത്തെ പുരോഗമനത്തിൻ്റെ കുത്തക മുതലാളിമാർ. എന്നാൽ മതത്തിന് കൂട്ടിക്കൊടുപ്പ് നടത്തി അധികാരവും പണവും ഉണ്ടാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഒപ്പം ഇത്തരത്തിൽ മതവോട്ടിൽ അധികാരം നേടുന്ന മുതലാളിമാരിൽ നിന്ന് പിച്ചയും പിൻവാതിലും നേടിയെടുക്കുക എന്ന അധമ ജീവിത മൂല്യം പിന്തുടരുന്ന ദിമ്മികളും ചേർന്നതാണ് ഈ എക്കോസിസ്റ്റം. കോളേജിലെ നിസ്കാരമുറി എന്ന ആവശ്യം മുതൽ ഹമാസിൻ്റെ ജൂത ഉന്മൂലന ആവശ്യം വരെ നീളുന്ന ഇസ്ലാമിൻ്റെ മുഴുവൻ തിട്ടൂരങ്ങളെയും അംഗീകരിച്ച് പാദം സേവിക്കുക എന്നതാണ് മതേതരത്വം എന്ന് ഈ പിച്ച തമ്പുരാക്കളും ദിമ്മികളും ചേർന്ന് വരുത്തി തീർക്കുന്നു. പണിയെടുത്തുണ്ണുന്നവന് അതിൻ്റെ ആവശ്യമില്ല എന്ന തിരിച്ചറിവില്ലാതെ പോകുന്നതല്ല, വിയർക്കാതെ ഉണ്ണുന്നതിൻ്റെ സുഖം പിടിച്ചു പോയതാണ് പ്രശ്നം. ഇവിടെ മതമല്ല പ്രശ്നം, നാടിനെ കൂട്ടിക്കൊടുത്തും പള്ളം നിറയ്ക്കാൻ ഉളുപ്പില്ലാതെ പോകുന്ന എരപ്പകളാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഇത് രാഹുൽ രവി എന്നൊരാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ്. വളരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇതിലുള്ളത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.